പേരാമ്പ്രയിൽ പൊലീസിനെ ആക്രമിച്ചില്ല എന്ന UDF വാദം വീണ്ടും പൊളിയുന്നു. UDF അക്രമത്തിന്റെ ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന്. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പേരാമ്പ്രയിൽ പോലീസിനെ ആക്രമിച്ചില്ല എന്നാണ് ഇപ്പോൾ DCC അധ്യക്ഷൻ പ്രവീൺ കുമാർ പറയുന്നത്. പക്ഷേ പോലീസിനെ ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പേരാമ്പ്രയിൽ സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചാണ് UDFൻ്റെ നേതൃത്വത്തിൽ അവിടെ സമരം നടന്നത്. സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം കാണാൻ കഴിയും. പക്ഷേ ഇന്ന് രാവിലെ പ്രവീൺ കുമാറിനോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് കോൺഗ്രസ്സുകാർ അത്തരം ആൾക്കാരൊന്നുമല്ല, സ്ഫോടക വസ്തുക്കളൊന്നും എറിഞ്ഞിട്ടില്ല, അത്തരം പ്രവൃത്തികളൊന്നും തങ്ങളുടെ ആൾക്കാർ ചെയ്യില്ല എന്നൊക്കെയാണ് പ്രവീൺ കുമാറിൻ്റെ വാദം. ലതീഷ് ചേരുകയാണ്. ലതീഷ്, ഇന്ന് പ്രവീൺ കുമാർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുന്നത് കോൺഗ്രസ്സുകാർ ഭയങ്കര നിഷ്കളങ്കരാണ്, അവർക്ക് ഈ സ്ഫോടക വസ്തുക്കളൊന്നും കൈകാര്യം ചെയ്ത് ശീലമില്ല എന്നൊക്കെയാണല്ലോ. ലതീഷ്.
ഷമി, ഇന്നലെയാണ് kairali news സ്ഫോടക വസ്തു പോലീസിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. അത് ഇത്ര വ്യക്തമായ ഒരു ദൃശ്യമായിരുന്നില്ല. അല്ലെങ്കിൽ ഇത്ര അടുത്ത് സ്ഫോടക വസ്തു പ്രവർത്തകർക്കിടയിൽ നിന്ന് പോകുന്നതും പൊട്ടുന്നതും അത്ര വ്യക്തമായി കാണുന്ന ഒരു ദൃശ്യമായിരുന്നില്ല. എന്നാൽ ഇന്ന് നമ്മൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ദൃശ്യങ്ങളിൽ പ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെ ഒരു വസ്തു പോകുന്നതും അത് പോലീസുകാർക്കിടയിൽ വീണ് ഉഗ്ര ശബ്ദത്തോടു കൂടി പൊട്ടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ ദൃശ്യം ഇതിന്റെ മറ്റൊരു ദൃശ്യമാണ് ഇന്നലെ നമ്മൾ പുറത്തുവിട്ടത്. ഒപ്പം പോലീസിനെ ലാത്തി ഉപയോഗിച്ച് പോലീസിനെ അടിക്കുന്നതും ലാത്തി പിടിച്ചു വാങ്ങി പോലീസിനെ അടിക്കുന്നതും പോലീസിനെ കല്ലെടുത്ത് എറിയുന്നതും അടക്കമുള്ള ദൃശ്യങ്ങൾ ഇന്നലെ തന്നെ kairali news പുറത്തുവിട്ടിരുന്നു. ഈ വിവരങ്ങളെല്ലാം പുറത്തു വന്നിട്ടും പോലീസിനെതിരെ യാതൊരു പ്രകോപനവും തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് DCC president K Praveenkumar ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, വളരെ ആസൂത്രിതമായിരുന്നു ഇന്ന് കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച വൈകിട്ട് പേരാമ്പ്രയിലുണ്ടായ ആക്രമണം. സന്ധ്യാസമയം ഇതിനെ തെരഞ്ഞെടുക്കുന്നു, വലിയ തോതിൽ പ്രവർത്തകർ തമ്പടിക്കുന്നു, പല ഭാഗത്തു നിന്നും പ്രവർത്തകർ പേരാമ്പ്ര ടൗണിലേക്ക് എത്തുന്നു. പോലീസ് UDF പ്രവർത്തകരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടും അതിന് കൂട്ടാക്കാതെ പോലീസിന് നേരെ തിരിയുന്ന സാഹചര്യമാണ് അന്നുണ്ടായത്. അതിനെ തുടർന്നാണ് ഈ സംഭവത്തിന് ശേഷം, അതായത് ഈ സ്ഫോടനം പോലീസുകാർക്കിടയിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞതിന് ശേഷമാണ് വലിയ സംഘർഷത്തിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പോകുന്നത്. കാരണം പോലീസ് അവിടെ ചിതറി ഓടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ പോലീസ് ഓടിയ ശേഷമാണ് കൂടുതൽ പ്രവർത്തകർ പോലീസിന് നേരെ തിരിയുന്ന സാഹചര്യം ഉണ്ടായത്. അതേ തുടർന്നാണ് വലിയ സംഘർഷം പേരാമ്പ്രയിൽ ഉടലെടുത്തത്. എല്ലാം ആസൂത്രിതമായിരുന്നു എന്ന് തന്നെ വ്യക്തമാകുന്ന കൂടുതൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഷമി,
ഈ ദൃശ്യങ്ങൾ നമുക്കറിയാം. നേരത്തെ ലതീഷ് പറഞ്ഞ പോലെ മറ്റു ഭാഗങ്ങളിൽ നിന്നടക്കമുള്ള ക്രിമിനലുകളെ പേരാമ്പ്രയിലേക്ക് സംഘടിപ്പിച്ചു കൊണ്ടുവരികയാണ് UDF ചെയ്തത്. ഉള്ളിയേരിയിൽ നിന്നടക്കം ആൾക്കാരെ അവിടേക്ക് കൊണ്ടുവരികയും പിന്നീട് SFI പ്രവർത്തകരുടെ അടക്കം നേരെ ചാടി വീഴുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കണ്ടതാണ്. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ അടക്കം സംഘടിപ്പിച്ച് സ്ഫോടക വസ്തുക്കളും അതിൻ്റെ കൂടെ കൊണ്ടുവന്ന് അത്യന്തം അക്രമാസക്തമായ രീതിയിലേക്ക് കോൺഗ്രസിൻ്റെ UDFൻ്റെ പ്രവർത്തകർ മാറുകയായിരുന്നു. ലതീഷ്,
തീർച്ചയായും ആ നിലയിലുള്ള വലിയ പ്രകോപനമാണ് പോലീസിനെതിരെ UDF പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്നിട്ടും പോലീസ് ലാത്തി വീശുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം ലാത്തി വീശണമെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങൾ ഉൾപ്പെടെ പാലിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു ലാത്തി വീശി പോലീസ് പ്രവർത്തകരെ അടിച്ചോടിക്കുന്ന ദൃശ്യമൊന്നും പുറത്തു വന്നിട്ടില്ല. ലാത്തി പോലീസിന്റെ കയ്യിൽ നിന്നും ഈ UDFന്റെ പ്രവർത്തകർ പിടിച്ചു വാങ്ങുകയും അത് പോലീസിനെതിരെ അടിക്കുകയും ചെയ്യുന്നതടക്കമുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എന്നിട്ടും പോലീസ് പരമാവധി സംയമനം പാലിച്ചുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ ഒരു ആൾക്കൂട്ടത്തെ അല്ലെങ്കിൽ അക്രമി സംഘത്തെ അവിടെ നിയന്ത്രിച്ചു നിർത്താൻ പോലീസിന് കഴിഞ്ഞത്. വലിയ തോതിലുള്ള പോലീസും ഈ പ്രവർത്തകരുടെ ബാഹുല്യം കാരണം അവിടെ തമ്പടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള ആത്മസംയമനം പാലിച്ചതിന്റെ ഭാഗമായി മാത്രമാണ് കൂടുതൽ പ്രവർത്തകർക്ക് പരിക്ക് പറ്റുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരുന്നത്. കാരണം പോലീസ് ഉദ്യോഗസ്ഥർക്ക് DYSPക്ക്, വടകര DYSPക്ക് കൈവിരലിന് പരിക്കേൽക്കുന്നു, അദ്ദേഹം പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനാകുന്നു. കൂടുതൽ പോലീസുകാരുൾപ്പെടെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ചികിത്സയിൽ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
തീർച്ചയായും
ആ നിലയിലുള്ള ഒരു സംഭവം ഈ പ്രവർത്തകരുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ UDFന്റെയോ പ്രവർത്തകർക്ക് പോലും ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കുന്നത് പോലീസ് സംയമനം പാലിച്ചത് കൊണ്ട് മാത്രമാണ് വലിയ അക്രമത്തിലേക്ക്
ലതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.